വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കരുണയുടെ കരുതലായി പാട്ടും പറച്ചിലും. ഏറ്റുമാനൂരിൽ പ്രവർത്തിക്കുന്ന Moksha School of Music and Dance Academy പാട്ടും പറച്ചിലും സംഗീത കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഫണ്ട് കണ്ടെത്തുന്നതിന് സംഗീത കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ettumanoor ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ പാട്ടും പറച്ചിലും സംഗീത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി വ്യാഴാഴ്ച സംഗീത വിരുന്നൊരുക്കി. തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഗീതത്തിലൂടെ ധനശേഖരണം നടത്തി ദുരിതബാധിതരെ സഹായിക്കാൻ സംഗീതരംഗത്തെ കലാകാരന്മാരും കലാകാരികളും രംഗത്തിറങ്ങി. ചലച്ചിത്ര സംഗീത സംവിധായകൻ ബിജി പാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ, അഭിനേതാക്കളായ ശ്രീകാന്ത് മുരളി, ബാബു നമ്പൂതിരി തുടങ്ങിയവർ സംഗീത കൂട്ടായ്മയിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമുക്ക് പൈസ കളക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ കഴിയുന്നതിനൊരു പരിമിതിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഓരോ ദുരന്തങ്ങളും നമുക്ക് നിരാലംബരായ കുറേ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിയും. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ചേർത്ത് നിർത്താൻ കഴിയും. അത് കലയ്ക്ക് കഴിയുന്ന പോലെ മറ്റൊന്നിനും കഴിയാറില്ല. കാരണം കല എന്നും എല്ലാ കാലത്തും ആനന്ദത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കലാകാരന്മാർക്ക് മാത്രം അല്ലെങ്കിൽ കലകൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിരാലംബരായി നിൽക്കുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ചില ആൾക്കാരിലേക്ക് അവരുടെ സ്വാന്തനമായി എത്താൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ പരിപാടി ഇന്നിവിടെ.
പാട്ടും പറച്ചിലുമായിട്ടൊരു ഗെറ്റ് ടുഗദർ ഒന്നിച്ചു ചേർന്ന് അതിൽ സംഗീതം അറിയാവുന്നവരും അറിയാത്തവരും ആസ്വദിക്കുന്നവരും ആസ്വദിക്കാത്തവരും പറഞ്ഞൊരു നീണ്ട വലിയൊരു സഭ, അതിൻ്റെ മുമ്പിൽ പാട്ട് പാടുക, ആ പാട്ടിനെ കുറിച്ച് പറയുക, ചെറിയ ചെറിയ പറ്റുന്നിടത്തോളം കോൺട്രിബ്യൂഷൻസ്. ഇന്നത്തെ ഈ സംഭവം ഈ വയനാടിലെ ദുരിതബാധിതർക്കായിട്ട് ആ സങ്കല്പത്തോടു കൂടി തന്നെ അവരിൽ തന്നെ എത്തട്ടെ ഇതെന്ന് സങ്കല്പിച്ച് നമ്മളെല്ലാം ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു, അതവിടെ എത്തുന്നു. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ബിജുപാലിനെ പോലുള്ള ആളുകൾ, ജെയ്സനെ പോലുള്ള ആളുകൾ സംഗീത
ഇവിടെ നിന്നും സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. സംഗീത സംവിധായകരായ ജെയ്സൺ ജെ നായർ, ബിജി ബാൽ ഉൾപ്പെടെയുള്ള ഗായകരും ആസ്വാദകരും ചേർന്ന് പാട്ടും പറച്ചിലും പരിപാടിയുടെ വിജയത്തിനായി ഒരുമിച്ച് ഗാനങ്ങൾ ആലപിച്ചു.
ഇവിടെ ഓരോ ജീവതരംഗവും ഇണയെ തേടും രാവിൽ, നാണത്തിൽ മുങ്ങിയ കായലിൻ കവിളിൽ നഖചിത്രമെഴുതും നീരാവിൽ. നീയും ഞാനും നമ്മുടെ പ്രേമം കൈമാറാത്ത വികാരമുണ്ടോ? ഓ.
Jason J Nair, Vishnu Kondamarukku, P K Rajan, Shemi Muhammad എന്നിവർ നേതൃത്വം നൽകി. നിരവധി സംഗീതാസ്വാദകരും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.